പറയാലേ?
പറഞ്ഞു.
Don't touch, only husband touch. അയ്യോ പറയാ, ഈ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം ഒരു മഞ്ഞ നൂലിൽ കോർക്കുന്ന ഒരു താലിയല്ല, അതിനൊരു പവിത്രതയുണ്ട്, പരസ്പരം വിശ്വാസം വേണം.
അല്ല,
ഞാൻ ആദ്യമായിട്ട് കല്യാണം കഴിച്ചത് സ്നേഹിച്ച് കഴിച്ചതാണ്. ആ, അങ്ങനെ സ്നേഹിച്ച് കല്യാണം കഴിച്ച ഒരു 2 മാസം കഴിഞ്ഞപ്പോ ആ പവിത്ര ബന്ധം അങ്ങോട്ട് പോയി. അദ്ദേഹം മദ്യപാനിയായിരുന്നു.
അയ്യോ,
എനിക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, വിട്ടു.
പറ്റില്ല പറ്റില്ല, ഡൈവോഴ്സായി.
ആ, പിന്നെ ഇതൊരു പവിത്ര ബന്ധമാണല്ലോ എന്നോർത്ത് തുടർന്നും ഞാൻ രണ്ടാമതൊരു കല്യാണം കഴിച്ചു.
ആ, പവിത്ര ബന്ധമാണല്ലോ.
പവിത്ര ബന്ധമായിരുന്നു, പക്ഷെ അതൊരു 3 മാസം നിന്നുള്ളൂ, ഡിവോഴ്സായി.
ആ ആ, ഡൈവോഴ്സായോ? അയാൾ കുടിയനായിരുന്നോ?
അയാൾ കുടിയനല്ലായിരുന്നു, ഞാൻ കുടിച്ചു തുടങ്ങിയിരുന്നു.
പിന്നെ
അപ്പൊ അത് അയാൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ അത് പോയി.
ആ ആ
പിന്നെ ഇതൊരു പവിത്രമായ ബന്ധമാണല്ലോ, അങ്ങനെ ഞാൻ മൂന്നാമതൊരു കല്യാണം കഴിച്ചു.
ആ, മിടുക്കി
ഇപ്പൊ ഞങ്ങൾ സുഖവും സന്തോഷവുമായി നാലാടിച്ചു പൊളിച്ചു ജീവിക്കുന്നു.
മേഡം കുടി നിർത്തി.
ഞാൻ കുടി നിർത്തിയില്ല, അദ്ദേഹം കുടി തുടങ്ങി, ഞാനും കുടി തുടങ്ങി.
പിന്നെ
ഇപ്പൊ രണ്ടുപേരും നല്ല അസലായിട്ട് കുടിക്കും. ഇപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്ക്, ഞാൻ എന്റെ വഴിക്ക്.
ആ
പക്ഷെ കുടുംബജീവിതം നല്ല സൂപ്പറായിട്ട് മുന്നോട്ട് പോകുന്നു.
അത് പോകും, അത് പോകും.
ആ ആ ആ
കാരണം എന്ന് പറഞ്ഞാലേ രണ്ടുപേർക്കും ബോധമില്ലല്ലോ, അപ്പം നല്ലപോലെ പോകും, ഒരു പ്രശ്നമില്ല.
അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഞാൻ ബോറടിപ്പിച്ചില്ലല്ലോ,
ഏയ്, മറ്റേ മന്ത്രത്തിന്റെ പേരെന്താണ്?
AC ഉണ്ടല്ലോ.
AC ഉണ്ട്.
മന്ത്രത്തിന്റെ പേരെന്താണ്? മറ്റേ മന്ത്രത്തിന്റെ പേരെന്തര്?
എന്താടാ?
മറ്റേ
എവിടെയോ കണ്ട പരിചയം.
KP Uthaman.
PK Kavitha Varma.
ആ
നമ്മൾ യൂണിവേഴ്സിറ്റി കോളേജിൽ BA history ഒരുമിച്ച്.
ആ, അല്ല നീ എന്താണ് ഇവിടെ?
ഞാൻ DYSP ആണ്. എന്താടാ ഇവിടെ DYSP ആണ്. ഈ ചടങ്ങിന് ഞാനാണ് അതിഥിയായിട്ട് വന്ന ആദ്യം.
ആ ആണോ?
ആണോ? നീ അങ്ങനെ വന്നാണോ?
ആ ആ, ഞാൻ സ്ത്രീകളുടെ ഉന്നമനത്തിനൊക്കെ വേണ്ടി പ്രവർത്തിച്ച അങ്ങനെ അങ്ങനെ
കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം ഞാൻ കവിത എവിടെയെല്ലാം അന്വേഷിച്ചെന്നറിയാമോ?
എവിടെയെല്ലാം അന്വേഷിച്ചു.
Cinema theatre, ice cream parlour, beach, park, museum, എങ്ങും കണ്ടില്ല.
അത് ഞാൻ കോളേജ് പഠിത്തം കഴിഞ്ഞപ്പോ അത് നിർത്തി.
ചെറുക്കന്മാരും പെണ്ണുങ്ങളെല്ലാം റെഡിയാണ്. വിളിച്ചാ ചടങ്ങ് നടത്തി കഴിഞ്ഞാൽ മുഹൂർത്തം നടക്കും.
ഉത്തമൻ കല്യാണം കഴിച്ചില്ലേ?
കല്യാണം, ഞാനൊരു പെണ്ണിനെ സ്നേഹിച്ചിരുന്നു. അവളെ തന്നെ കല്യാണം കഴിക്കണമെന്നാണ് സത്യം പറഞ്ഞ ഇപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എൻ്റെ വീട്ടുകാർ അവരാണ് സമ്മതിക്കാത്തത്.
ഓ, വീട്ടിലാരാ സമ്മതിക്കാത്ത?
ഭാര്യയും രണ്ട് മക്കളും. ഒരു നിവൃത്തിയില്ല, എടവും വലവും തിരിയാൻ പറ്റില്ല. സത്യം, ഇങ്ങനെയൊക്കെ ഒരു ഭർത്താവിന്.
ഇങ്ങനെ എടുത്തിട്ട് തല്ലിയാ.
ചെറുക്കൻ വന്നല്ലേ?
കെട്ടിമേളം കെട്ടിമേളം.
വേണ്ട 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 മെമ്പറെ വേണ്ട, എനിക്ക് ഈ ചെറുക്കനെ വേണ്ട. കാശ് കണ്ടപ്പോ ഈ ചെറുക്കൻ ഓടിപ്പോയില്ലേ? കാശ് വേറെ നോക്കാതെ എന്നെ കണ്ടപ്പോ, എന്റെ സൗന്ദര്യം കണ്ടപ്പോ ഓടി വന്ന ദാണ്ട എന്റെ പൊന്നുമുത്ത്, ഇതാണ് എന്റെ യഥാർത്ഥ വരൻ. ഇതാ ഏട്ടാ.
കെട്ടിമേളം കെട്ടിമേളം. അടി അടി. കഴിഞ്ഞ കഴിഞ്ഞ ചടങ്ങ് ചടങ്ങ് കേട്ടോ, ചടങ്ങ്.
ഇട്ടോ, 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 ഇട്ടോ. ഇങ്ങോട്ട്, ഇങ്ങോട്ട്. ആ തേങ്ങ ഇങ്ങോട്ട്
ഇട്ടോ ഇട്ടോ, ആരും ഇട്ടോ.
കറുപ്പും വെളുപ്പിലും ഒന്നും അല്ല കാര്യം, കാശിലും അല്ല, ആ സ്നേഹം. നിന്റെ വിധി കൊണ്ടുപോ, കൊണ്ടുപോ. ഒന്ന് ചേർന്ന് നില്ല്, കാണട്ടെ ആ പോണ വഴി. അപ്പൊ നമ്മൾ ഈ കല്യാണം അടിച്ച് പൊളിക്കണ്.
ആ പോട്ടെ.